ഇന്ന് ഒരു അതിശയകരമായ യാത്രയ്ക്ക് പോവുകയാണ്, നമ്മുടെ സൗരയൂഥത്തിന്റെ അതിർത്തിയിലേക്ക്, Planet Nine എന്ന ഒരു രഹസ്യഗ്രഹത്തിന്റെ ലോകത്തേക്ക്. എന്താണ് ഈ Planet Nine എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു ഒൻപതാമത്തെ ഗ്രഹം, സൂര്യനിൽ നിന്ന് വളരെ വളരെ അകലെ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ വസ്തു. ഇത് ശരിക്കും ഉണ്ടാവാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒരുപാട് മിത്തുകൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ശാസ്ത്രീയമായി എന്തെങ്കിലും തെളിവുകൾ എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഈ ചോദ്യങ്ങളെല്ലാം എടുത്ത് ഒരു രസകരമായ യാത്രയിലൂടെ Planet Nine എല്ലാ വശങ്ങളും ആഴത്തിൽ പരിശോധിക്കാൻ പോവുകയാണ്. പുരാതന കാലം മുതൽ ഇന്ന് വരെ. ആദ്യം ഒന്ന് പറഞ്ഞുതരാം, ഗ്രഹങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്ന് നമുക്ക് ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. പണ്ട് പണ്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ ആകാശത്ത് നോക്കുമ്പോൾ അഞ്ച് ഗ്രഹങ്ങൾ മാത്രമേ കണ്ടിരുന്നുള്ളൂ: Mercury, Venus, Mars, Jupiter, Saturn. ഇവയെ നഗ്നനേത്ര ഗ്രഹങ്ങൾ എന്ന് വിളിച്ചു, കാരണം ടെലിസ്കോപ്പ് ഇല്ലാതെ തന്നെ രാത്രി ആകാശത്ത് അവയുടെ തിളക്കം കാണാമായിരുന്നു. പുരാതന ഗ്രീക്കുകാർ ഇവയെ പ്ലാനറ്റൈ എന്ന് വിളിച്ചു, അതായത് വാതുരിന്മാർ, നക്ഷത്രങ്ങൾക്കിടയിൽ ചലിക്കുന്നവ. ബാബിലോണിയക്കാർ, ഈജിപ്ഷ്യന്മാർ, ഇന്ത്യക്കാർ എല്ലാം ഈ ഗ്രഹങ്ങളെ നിരീക്ഷിച്ചു, അവയുടെ ചലനങ്ങൾ രേഖപ്പെടുത്തി. പക്ഷേ അവർക്ക് അപ്പോൾ യുറാനസിനോ നെപ്റ്റ്യൂണോ അറിയില്ലായിരുന്നു, കാരണം അവ വളരെ മങ്ങിയതാണ്, കാണാൻ പ്രയാസം. പതിനാറാം നൂറ്റാണ്ടിൽ ഗലീലിയോ ഗലീലി എന്ന ശാസ്ത്രജ്ഞൻ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആകാശം നോക്കി. അവൻ ജൂപ്പിറ്ററിന്റെ നാല് ഉപഗ്രഹങ്ങൾ കണ്ടെത്തി, ഇപ്പോൾ ഗലീലിയൻ മൂൺസ് എന്ന് വിളിക്കുന്നവ. പക്ഷേ പുതിയ ഗ്രഹങ്ങൾ കണ്ടെത്താൻ അവന് കഴിഞ്ഞില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നിലാണ് ഒരു വലിയ മാറ്റം വന്നത്. വില്യം ഹെർഷൽ എന്ന ഒരു ജർമ്മൻ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ തന്റെ വീട്ടിൽ നിർമ്മിച്ച ഒരു ടെലിസ്കോപ്പ് ഉപയോഗിച്ച് യുറാനസിനെ കണ്ടെത്തി. ഇത് ഒരു ചരിത്ര സംഭവമായിരുന്നു, കാരണം അതുവരെ ആർക്കും ഒരു പുതിയ ഗ്രഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. യുറാനസിന്റെ ഭ്രമണപഥം നോക്കിയപ്പോൾ അതിൽ ഒരു വോബിൾ, അതായത് ഒരു ചെറിയ തടസ്സം കണ്ടു. ശാസ്ത്രജ്ഞർ ചിന്തിച്ചു, ഇതിനു പിന്നിൽ മറ്റൊരു ഗ്രഹത്തിന്റെ ഗ്രാവിറ്റി ഉണ്ടാവണമെന്ന്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ യൂർബെയിൻ ലെ വെറിയർ എന്ന ഒരു ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ മാത്തമാറ്റിക്കൽ പ്രഡിക്ഷൻ വഴി നെപ്റ്റ്യൂണിന്റെ സ്ഥാനം കണക്കാക്കി. ജർമ്മനിയിലെ ജൊഹാൻ ഗല്ലെ എന്ന ശാസ്ത്രജ്ഞൻ ടെലിസ്കോപ്പ് നോക്കി, അവിടെ നെപ്റ്റ്യൂൺ ഉണ്ടായിരുന്നു, ഒരു നീല ഭീമൻ. ഇത് ഒരു അത്ഭുതമായിരുന്നു, കാരണം ഒരു ഗ്രഹം നേരിട്ട് കാണാതെ കണക്കുകൾ വഴി കണ്ടെത്തി. പിന്നെ നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥത്തിലും ഒരു വോബിൾ കണ്ടു. ശാസ്ത്രജ്ഞർ വീണ്ടും ആലോചിച്ചു, മറ്റൊരു ഗ്രഹമുണ്ടോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പെർസിവൽ ലോവൽ എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ പ്ലാനറ്റ് എക്സ് എന്ന ആശയം മുന്നോട്ടുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ക്ലൈഡ് ടോംബോ ലോവലിന്റെ ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകൾ പരിശോധിച്ച് പ്ലൂട്ടോനെ കണ്ടെത്തി. എല്ലാവരും ആഹ്ലാദിച്ചു, ഒൻപതാമനെ കിട്ടി എന്ന് കരുതി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്ലൂട്ടോന്റെ മാസ് വളരെ കുറവാണെന്ന് മനസ്സിലായി, നെപ്റ്റ്യൂണെ സ്വാധീനിക്കാൻ പോരാ. രണ്ടായിരത്തിയാറിൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ പ്ലൂട്ടോനെ ഡ്വാർഫ് പ്ലാനറ്റ് എന്ന് വിളിച്ചു, ഒൻപതാമന്റെ കസേര ഒഴിഞ്ഞു. ഈ ചരിത്രം കേൾക്കുമ്പോൾ ഗ്രഹങ്ങൾ കണ്ടെത്തുന്നത് എത്ര ആവേശകരമാണെന്ന് തോന്നുന്നില്ലേ? ഇപ്പോൾ Planet Nine കഥയിലേക്ക് വരാം. രണ്ടായിരത്തി പതിനാറിൽ കാൽടെക് എന്ന സ്ഥാപനത്തിലെ രണ്ട് ശാസ്ത്രജ്ഞർ മൈക്കിൾ ബ്രൗണും കോൺസ്റ്റാന്റിൻ ബാറ്റിഗിനും ഒരു പുതിയ കാര്യം പറഞ്ഞു.
ഒരു Planet Nine ഉണ്ടാവാം, നെപ്റ്റ്യൂണിന്റെ വലിപ്പത്തിൽ, സൂര്യനിൽ നിന്ന് നാനൂറ് മുതൽ എണ്ണൂറ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ. നെപ്റ്റ്യൂൺ മുപ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണ്, പക്ഷേ Planet Nine അതിന്റെ പത്തോ ഇരുപതോ മടങ്ങ് ദൂരത്ത്. ഇത് ഒരു ഭീമാകാരമായ ഗ്രഹമായിരിക്കാം, പക്ഷേ ഇതുവരെ ആരും നേരിട്ട് കണ്ടിട്ടില്ല. ഇതെങ്ങനെ സാധ്യമാകും എന്ന് തോന്നുന്നുണ്ടോ? ഒരു കാര്യം പറയാം, Planet Nine എന്നത് ഒരു ശാസ്ത്രജ്ഞന്റെ ഭാവന മാത്രമല്ല, യഥാർത്ഥ നിരീക്ഷണങ്ങളിൽ നിന്ന് ഉണ്ടായ ഒരു ആശയമാണ്. നെപ്റ്റ്യൂണിന്റെ പുറത്ത് കൈപ്പർ ബെൽറ്റ് എന്ന ഒരു മേഖലയുണ്ട്. അവിടെ ഒരുപാട് ചെറിയ വസ്തുക്കൾ, ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സ് എന്ന് വിളിക്കുന്നവ, സഞ്ചരിക്കുന്നുണ്ട്. ഇതിൽ ചിലത് എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സ് എന്ന് പറയുന്നവ വളരെ വലിയ നീളമുള്ള ഭ്രമണപഥങ്ങളിൽ പോകുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി മൂന്നിൽ Michael Brown, Chad Trujillo, David Rabinowitz എന്നിവർ സെഡ്ന എന്ന ഒരു ഡ്വാർഫ് പ്ലാനറ്റ് കണ്ടെത്തി. ഇതിന്റെ ഭ്രമണപഥം പതിനൊന്നായിരത്തി നാനൂറ് വർഷം നീളുന്നു. സൂര്യനിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ അകലെ പോകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി പി നൂറ്റി പതിമൂന്ന് എന്ന മറ്റൊരു എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സ് കണ്ടെത്തി, നാനൂറ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ പോകുന്ന ഒരു വലിയ ഭ്രമണപഥവുമായി. ഇവിടെ ഒരു കൗതുകകരമായ കാര്യമുണ്ട്. ഈ എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ഭ്രമണപഥങ്ങൾ എല്ലാം ഒരേ ദിശയിൽ ക്ലസ്റ്റർ ചെയ്യുന്നതായി കാണപ്പെടുന്നു, അതായത് ഒരു കൂട്ടമായി ഒരു വശത്തേക്ക് ചായുന്നു. ഇത് ഒരു യാദൃശ്ചികതയല്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ചാഡ് ട്രൂജില്ലോയും സ്കോട്ട് ഷെപ്പാർഡും പതിമൂന്ന് എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ഭ്രമണപഥങ്ങൾ പഠിച്ചപ്പോൾ ഇതിന്റെ ആദ്യ സൂചന കിട്ടി. രണ്ടായിരത്തി പതിനാറിൽ ബ്രൗണും ബാറ്റിഗിനും ആറ് എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളെ പഠിച്ച് മാത്തമാറ്റിക്കൽ മോഡലിംഗ് ഉപയോഗിച്ച് Planet Nine സ്ഥാനം കണക്കാക്കി. അവർ പറഞ്ഞു, ഈ ക്ലസ്റ്ററിംഗ് യാദൃശ്ചികമാവാൻ രണ്ട് ശതമാനം മാത്രം സാധ്യതയുള്ളൂ. Planet Nine mass ഭൂമിയുടെ അഞ്ച് മുതൽ പത്ത് മടങ്ങ് ആയിരിക്കാം, നെപ്റ്റ്യൂണിനോട് സമാനമായി. ഇതിന്റെ ഭ്രമണപഥം പതിനായിരം മുതൽ ഇരുപതിനായിരം വർഷം നീളം. ഈ ഗ്രാവിറ്റി എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളെ ഒരു ഹെർഡിംഗ് പോലെ, ആട്ടിൻകൂട്ടത്തെ നിയന്ത്രിക്കുന്നതുപോലെ ഒരു ദിശയിലേക്ക് തള്ളുന്നുവെന്നാണ് ആശയം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഗ്രഹം ശരിക്കുമുണ്ടോ എന്ന് തോന്നുന്നില്ലേ? പഴയതും പുതിയതും. ഇനി ഒരു കാര്യം നോക്കാം, ഗ്രഹങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന്. പണ്ട് യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കണ്ടെത്തിയത് ഗ്രാവിറ്റി പെർബേഷൻ വഴിയാണ്. ഒരു ഗ്രഹത്തിന്റെ ഭ്രമണപഥത്തിൽ വോബിൾ കണ്ടാൽ മറ്റൊരു വസ്തുവിന്റെ ഗ്രാവിറ്റി അതിനെ തള്ളുന്നുണ്ട് എന്ന് കണക്കാക്കി. ന്യൂട്ടന്റെ ഗ്രാവിറ്റി നിയമം ഉപയോഗിച്ച് മാത്തമാറ്റിക്കൽ മോഡലിംഗ് ചെയ്ത് ടെലിസ്കോപ്പ് നോക്കി കണ്ടെത്തി. പ്ലൂട്ടോ കണ്ടെത്തിയത് ഫോട്ടോഗ്രാഫിക് പ്ലേറ്റുകൾ വഴിയാണ്. ഒരേ സ്ഥലത്ത് ദിവസങ്ങൾക്കിടയിൽ എടുത്ത ചിത്രങ്ങൾ താരതമ്യം ചെയ്ത് ചലിക്കുന്ന ഒരു വസ്തു കണ്ടെത്തി. പക്ഷേ Planet Nine തേടാൻ ഇപ്പോൾ കൂടുതൽ ആധുനിക രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നാമത്, വൈഡ് ഫീൽഡ് ടെലിസ്കോപ്പുകൾ, Panoramic Survey Telescope and Rapid Response System Pan STARS പോലുള്ളവ ആകാശത്തിന്റെ വലിയ ഭാഗങ്ങൾ സ്കാൻ ചെയ്യുന്നു. ഇൻഫ്രാറെഡ് സർവേകളും ഉപയോഗിക്കുന്നു, കാരണം Planet Nine വളരെ അകലെയാണ്, സൂര്യപ്രകാശം കുറവാണ്, പക്ഷേ അതിന്റെ തെർമൽ റേഡിയേഷൻ കാണാം.
ട്രാൻസിറ്റ് മെത്തേഡ്, ഒരു ഗ്രഹം നക്ഷത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുമ്പോൾ പ്രകാശം കുറയുന്നത് നോക്കുന്നത്, ഇവിടെ ഉപയോഗിക്കാനാവില്ല. കാരണം Planet Nine ഒരു നക്ഷത്രത്തിന് ചുറ്റുമല്ല, സൂര്യന് ചുറ്റുമാണ്. ഡയറക്റ്റ് ഇമേജിംഗ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിന് ശക്തമായ ടെലിസ്കോപ്പുകൾ വേണം. വേറ റൂബിൻ ഒബ്സർവേറ്ററി പോലുള്ളവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങുമ്പോൾ നാൽപ്പതിനായിരം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകൾ സ്കാൻ ചെയ്യും. നാസയുടെ ന്യൂ ഹൊറൈസൺസ് പോലുള്ള പ്രോബുകൾ കൈപ്പർ ബെൽറ്റ് പര്യവേക്ഷണം തുടർന്നാൽ പ്ലാനറ്റ് നയന്റെ സൂചനകൾ കിട്ടാം. ഈ രീതികൾ കേൾക്കുമ്പോൾ ശാസ്ത്രം എത്ര മുന്നോട്ട് പോയെന്ന് തോന്നുന്നില്ലേ? ഇനി കുറച്ച് കൂടി ആഴത്തിൽ പോവാം, പ്ലാനറ്റ് നയനെ കുറിച്ചുള്ള പഠനങ്ങൾ നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ചാഡ് ട്രൂജില്ലോയും സ്കോട്ട് ഷെപ്പാർഡും പതിമൂന്ന് എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ക്ലസ്റ്ററിംഗ് കണ്ടെത്തി പ്ലാനറ്റ് നയന്റെ ആദ്യ സൂചന നൽകി. രണ്ടായിരത്തി പതിനാറിൽ ബ്രൗണും ബാറ്റിഗിനും ആറ് എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളെ പഠിച്ച് മാത്തമാറ്റിക്കൽ മോഡലിംഗ് വഴി പ്ലാനറ്റ് നയന്റെ സ്ഥാനവും മാസ് അഞ്ച് മുതൽ പത്ത് വരെ ഭൂമി മാസ് കണക്കാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആസ്ട്രോഫിസിക്കൽ ജേണൽ പഠനം കോസായ ലിഡോവ് മെക്കാനിസം വഴി പ്ലാനറ്റ് നയന്റെ ഗ്രാവിറ്റി എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ഇൻക്ലിനേഷൻ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി മാറ്റാമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി പതിനെട്ട് എ ജി മുപ്പത്തിയേഴ് എന്ന എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സ് കണ്ടെത്തി, അഞ്ഞൂറ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ പോകുന്ന ഭ്രമണപഥം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സ് പഠനം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ഇൻവേർഡ് ഭ്രമണപഥങ്ങൾ ഫൈവ് സിഗ്മ കൃത്യതയിൽ തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഒമ്പത് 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 നാല് ശതമാനം പ്ലാനറ്റ് നയനെ സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ IRIS Infrared Astronomical Satellite Telescope ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ ഒരു വസ്തു കണ്ടെത്തി, മൂന്ന് മുതൽ അഞ്ച് വരെ ഭൂമി മാസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ഡാറ്റ പുനഃപരിശോധിച്ചപ്പോൾ പ്ലാനറ്റ് നയൻ ആവാമെന്ന് പറഞ്ഞു, പക്ഷേ സ്ഥിരീകരണമില്ല. രണ്ടായിരത്തി പതിനേഴിൽ Osmos Outer Solar System Origins Survey എണ്ണൂറ് ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകൾ പഠിച്ച് ക്ലസ്റ്ററിന് തൊണ്ണൂറ് ശതമാനം സാധ്യത കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപതിൽ അനിസ് ഷരാഫുദ്ദീൻ ഡിസ്ക് ഓഫ് ഡെബ്രിസ് അമ്പത് ഭൂമി മാസ് എന്ന ബദൽ സിദ്ധാന്തം മുന്നോട്ടുവച്ചു. മോൺ മോഡിഫൈഡ് ന്യൂട്ടോണിയൻ ഡൈനാമിക്സ് സിദ്ധാന്തവും പരിശോധിച്ചു, ഗ്രാവിറ്റി നിയമങ്ങൾ മാറ്റാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ Dark Energy Survey D S മുന്നൂറ് ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകൾ പഠിച്ച് ക്ലസ്റ്ററിംഗ് ഒരു ഒബ്സർവേഷണൽ ബയസ് ആവാമെന്ന് പറഞ്ഞു. ഈ പഠനങ്ങൾ കേൾക്കുമ്പോൾ പ്ലാനറ്റ് നയന്റെ തെളിവുകൾ എത്ര വിശാലമാണെന്ന് തോന്നുന്നില്ലേ? ഇനി ഒരു രസകരമായ കാര്യം പറയാം. പ്ലാനറ്റ് നയനെക്കുറിച്ച് പുസ്തകങ്ങളുമുണ്ട്. മായ കിരൺ പ്ലാനറ്റ് ഒമ്പത് എന്ന ഒരു പുസ്തകം എടുക്കാം. മായ കിരൺ എന്ന എഴുത്തുകാരി രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകം ഒരു സയൻസ് ഫിക്ഷൻ നോൺ ഫിക്ഷൻ മിശ്രണമാണ്. പ്ലാനറ്റ് നയന്റെ ശാസ്ത്രവും മിത്തുകളും ആഴത്തിൽ പരിശോധിക്കുന്നു. മായ ആദ്യം നിബിരു മിത്തിന്റെ ഉത്ഭവം വിവരിക്കുന്നു. പുരാതന സുമേറിയൻ ഗ്രന്ഥങ്ങളിൽ മൂവായിരത്തി അറുന്നൂറ് വർഷത്തിലൊരിക്കൽ ഒരു ഗ്രഹം ഭൂമിയെ നശിപ്പിക്കാൻ വരുന്നു എന്ന് പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സക്കറിയ സിച്ചിൻ എന്ന എഴുത്തുകാരൻ ദ പന്ത്രണ്ട് ടി എച്ച് പ്ലാനറ്റ് എന്ന പുസ്തകത്തിൽ നിബിരുനെ ഒരു ശാസ്ത്രീയ ആശയമാക്കി മാറ്റി. പക്ഷേ തെളിവില്ലാതെ അത് മിത്തായി തുടർന്നു. മായാശാസ്ത്രത്തിലേക്ക് തിരിയുന്നു. സെഡ്നന്റെ കണ്ടെത്തൽ വിശദമായി വിവരിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ പലോമർ ഒബ്സർവേറ്ററിയിൽ മൈക്കിൾ ബ്രൗൺ ടീം അമ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് മുതൽ തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ പോകുന്ന ഈ വസ്തു കണ്ടെത്തി. വി പി നൂറ്റി പതിമൂന്ന് ഇന്റെ ഭ്രമണപഥവും എൺപത് മുതൽ നാനൂറ് വരെ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. രണ്ടായിരത്തി പതിനെട്ട് എ ജി മുപ്പത്തിയേഴ് ഇന്റെ പെരിഹീലിയൻ നാൽപ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് വിശകലനം ചെയ്യുന്നു. കോസായ ലിഡോവ് മെക്കാനിസം വഴി പ്ലാനറ്റ് നയന്റെ മാസ് ഏഴ് ഭൂമി മാസ് ആവാമെന്ന് കണക്കാക്കുന്നു. പുസ്തകത്തിൽ ഒരു ഫിക്ഷൻ ഭാഗവുമുണ്ട്. പ്ലാനറ്റ് നയൻ ഒരു ഐസ് ജയന്റ് ആണ്. അവിടെ ഒരു പുരാതന നാഗരികതയുടെ അവശിഷ്ടങ്ങൾ ഹൈഡ്ര ജൻ മീഥേൻ ഐസിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സങ്കൽപ്പിക്കുന്നു. മായ നിബിരുന്റെ ഭയപ്പെടുത്തുന്ന കഥയെ പ്ലാനറ്റ് നയന്റെ ശാസ്ത്രീയ സാധ്യതയുമായി കൂട്ടിച്ചേർത്ത് ഒരു ആവേശകരമായ വായന സൃഷ്ടിക്കുന്നു. മറ്റൊരു പുസ്തകം the hunt for Planet X രണ്ടായിരത്തിയേഴ് ഗവർണർ ട്രൂജില്ലോ പ്ലൂട്ടോന്റെ പിന്നാലെ പ്ലാനറ്റ് നയന്റെ തുടക്കം വിവരിക്കുന്നു. ഈ പുസ്തകങ്ങൾ കേൾക്കുമ്പോൾ പ്ലാനറ്റ് നയന്റെ കഥ എത്ര വിശാലമാണെന്ന് തോന്നുന്നില്ലേ? മിത്തുകളും എതിർവാദങ്ങളും. പ്ലാനറ്റ് നയനെക്കുറിച്ച് മിത്തുകളും ഒരുപാടുണ്ട്. നിബിരു എന്ന കഥ പറയുന്നു, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഗ്രഹം ഭൂമിയെ ഇടിക്കുമെന്ന് മായൻ കലണ്ടറിന്റെ അവസാനവുമായി ബന്ധപ്പെടുത്തി, പക്ഷേ തെളിവില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജെയിംസ് ഉൻവിനും ജാകുബ് ഷോൾസും പറഞ്ഞു, പ്ലാനറ്റ് നയൻ ഒരു പ്രൈമോർഡിയൽ ബ്ലാക്ക് ഹോൾ ആവാം, ടെന്നിസ് ബോൾ വലിപ്പം അഞ്ച് മുതൽ പതിനഞ്ച് വരെ ഭൂമി മാസ്. പക്ഷേ ഗാമാ റേ തെളിവില്ലാത്തതിനാൽ ബാറ്റിഗിൻ എതിർക്കുന്നു. മോൺ സിദ്ധാന്തം പറയുന്നു, ഗ്രാവിറ്റി നിയമങ്ങൾ വലിയ ദൂരത്ത് മാറാം, പ്ലാനറ്റ് നയൻ ആവശ്യമില്ല. ഡിസ്ക് ഓഫ് ഡെബ്രിസ് അമ്പത് ഭൂമി മാസ്, സ്റ്റെല്ലാർ ഫ്ലൈബൈ, ഒരു നക്ഷത്രം സൗരയൂഥത്തിനടുത്ത് കടന്നുപോയി എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളെ പെർബ് ചെയ്തു എന്നിവയും ബദലുകളാണ്. ഡാർക്ക് എനർജി സർവേയിൽ സാമന്ത ലോളർ പറയുന്നു, ക്ലസ്റ്ററിംഗ് ഒരു ഒബ്സർവേഷണൽ ബയസ് മാത്രമാണ്. ഈ വാദങ്ങൾ കേൾക്കുമ്പോൾ പ്ലാനറ്റ് നയന്റെ തർക്കം എത്ര രസകരമാണെന്ന് തോന്നുന്നില്ലേ? പ്ലാനറ്റ് നയന്റെ തേടൽ ഒരു വലിയ സാഹസമാണ്. വേറ റൂബിൻ ഒബ്സർവേറ്ററി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പതിനായിരം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകൾ സ്കാൻ ചെയ്യും. അഞ്ഞൂറ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണെങ്കിൽ നെപ്റ്റ്യൂണിന്റെ റിഫ്ലക്ടിവിറ്റി ഉണ്ടെങ്കിൽ കണ്ടെത്താം. ഇത് ഒരു ഡാർക്ക് റോക്ക് ആണെങ്കിൽ ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പുകൾ വേണം. ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് പോലുള്ളവ ഉപയോഗിക്കാം. ഒരു പുതിയ ഗ്രഹം കണ്ടാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിന് ശേഷമുള്ള ആദ്യത്തേത്. നാസയുടെ ന്യൂ ഹൊറൈസൺസ് കൈപ്പർ ബെൽറ്റ് പര്യവേക്ഷണം തുടർന്നാൽ പ്ലാനറ്റ് നയന്റെ ഉത്ഭവം സൗരയൂഥത്തിന്റെ ആദ്യകാലത്ത് പുറന്തള്ളപ്പെട്ടതോ മറ്റൊരു നക്ഷത്രത്തിൽ നിന്ന് പിടിച്ചെടുത്തതോ മനസ്സിലാക്കാം. രണ്ടായിരത്തി മുപ്പതുകളിൽ ഇന്റർസ്റ്റെല്ലാർ പ്രോബ് പോലുള്ളവ പ്ലാനറ്റ് നയനെ നേരിട്ട് പര്യവേക്ഷിക്കാം. ഈ ഭാവി സാധ്യതകൾ കേൾക്കുമ്പോൾ ആവേശം തോന്നുന്നില്ലേ? പ്ലാനറ്റ് നയൻ ഒരു ശാസ്ത്രീയ രഹസ്യവും മനുഷ്യഭാവനയുടെ അത്ഭുതവുമാണ്. എക്സ്ട്രീം ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്ട്സുകളുടെ ക്ലസ്റ്ററിംഗ് ഒരു തെളിവാണ്. മിത്തുകൾ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. എൺപത് ശതമാനം സാധ്യതയുണ്ട്, പക്ഷേ കണ്ടെത്തൽ വരെ കാത്തിരിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.